മലപ്പുറം പാണ്ടിക്കാട് പൊലീസ് ഉദ്യോഗസ്ഥൻ ഓടിച്ച വാഹനം ഇടിച്ച അപകടം. പാണ്ടിക്കാട് സ്റ്റേഷനിലെ CPO V രജീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉദ്യോഗസ്ഥൻ മദ്യലഹരിയിൽ നിന്ന് നാട്ടുകാർ പറഞ്ഞു. ഇയാൾ സഞ്ചരിച്ച കാർ 3 വാഹനങ്ങൾ ഇടിച്ചാണ് നിർത്തിയത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനുണ്ട്. ജംഷീർ, എന്താണ് സംഭവിച്ചത്?
വർഷ, ഇന്ന് രാത്രിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാത്രി ഏതാണ്ട് 8-8:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിച്ച വണ്ടിയാണ് ആദ്യം ഒരു സ്കൂട്ടറിൽ ഇടിച്ചു, പിന്നീട് നിർത്താതെ പോയി മറ്റൊരു കാറിലും മറ്റൊരു ബൈക്കിലും ഇടിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ആ നാട്ടുകാർ വാഹനം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് ഇത് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ CPO V Rajeesh ആണ് എന്നുള്ള വിവരം മനസ്സിലായത്. ഇയാൾ മദ്യപിച്ചിരുന്നതായ നാട്ടുകാർ പറയുന്നത്. ഉടൻ തന്നെ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. പക്ഷേ ഈ വാഹനം റോട്ടിൽ നിന്ന് മാറ്റാൻ തയ്യാറായിരുന്നില്ല. അതോടുകൂടി ഈ പ്രദേശത്താകെ ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യം, മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഇരുചക്ര വാഹനത്തിൽ പരിക്കേറ്റ രണ്ടുപേരിൽ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഒരാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആൾക്ക് പരിക്ക് അല്പം സാരമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ പോലീസുകാരനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട വാഹനം മാറ്റാത്തതാണ് റോഡിൽ ഗതാഗത തടസ്സത്തിന് കാരണമായത്. നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലായിരുന്നു.